Hello guys, welcome back to my YouTube channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എണീച്ചതാണ്. അപ്പോൾ അച്ഛൻ പറയുന്നത് അച്ഛൻ്റെ അപ്പുറം പണിസ്ഥലത്തേക്ക് വന്നോ, റിസോർട്ടിലേക്ക് വന്നോന്ന് പറഞ്ഞിട്ട് ഞാനും കുഞ്ഞും അങ്ങോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞു. അപ്പം അച്ഛൻ ഈ തെരഞ്ഞ് നടക്കുന്നത് ഒരു സാധനം വെച്ചാൽ വെച്ചെടുത്ത് ഓർമ്മയുണ്ടാവില്ല. കാറിൻ്റെ ചാവി കാണുന്നില്ല. കുറേ നേരം പെരുതി നടന്നു, ഒടുവിൽ കിട്ടിയത്. അപ്പോൾ പുറത്ത് കീയാൻ നിൽക്കുമ്പോഴേക്കന്നെ നല്ല മഴ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല കാറ്റും ഇടിയും മിന്നലും എല്ലാം ഉണ്ട്. കുറച്ച് നേരം വീട്ടിൽ തന്നെ ഇരുന്നു, മഴയൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഈ മിററ് പൊട്ടിയിട്ടാണ് ഉണ്ടായത് തായൽ. ഞാൻ എന്നിട്ടത് പൊട്ടിയോണ്ട് അതൊരു വൃത്തികേടായതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഇതുപോലെ ചിത്രം വരച്ച് വെച്ചു. അപ്പം ആ പൊട്ടിയ ഭാഗം കാണാണ്ടിരിക്കാൻ വേണ്ടി. പണ്ട് മുതലേ ഈ സ്കൂളില്ലാത്ത ദിവസമെല്ലാം അച്ഛൻ നമ്മളെ വീട്ടിൽ വെറുതെ ഇരുത്തൂല. അച്ഛൻ പറയും, ആ മക്കളെ അച്ഛൻ്റെ അപ്പുറം പണിസ്ഥലത്തേക്ക് വന്നാൽ പറഞ്ഞിട്ട് നമ്മ അച്ഛൻ്റെ അപ്പുറം പോവും. അപ്പം ഇന്നും അതുപോലെ തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് അച്ഛൻ പറയും, വാ അച്ഛൻ്റെ അപ്പുറം വന്നോന്ന് പറഞ്ഞു. അതിനിടയിലാണ് നമ്മൾ അപ്പുവേട്ടനെ കണ്ടത്. ആരെ? പെപ്പേരെ അച്ഛനാ. അപ്പം അപ്പുവേട്ടനെ കാണുമ്പോൾ അച്ഛൻ ഇടക്കിടയ്ക്ക് അപ്പുവേട്ട ഒരു ചായ മേടിച്ച് ചോദിക്കും. എന്താ വെച്ചാൽ വാവ ചേച്ചിയുടെ അക്കൗണ്ട് നോക്കിയായിരിക്കും മനസ്സിലാകും അപ്പുവേട്ടൻ അധികം അപ്പുവേട്ടൻ്റെ അപ്പുറം അപ്പുറം അപ്പുവേട്ട ഒരു ചായ മേടിച്ച് ചോദിച്ചിട്ട് വീഡിയോ ഇടലുണ്ട് അധികം റീൽസ് എല്ലാം നല്ല റീച്ചായ വീഡിയോസാണ്, നല്ല രസമാണ് ആ വീഡിയോ. അപ്പം അതിന് ശേഷം അച്ഛനിങ്ങനെ അപ്പുവേട്ടനെ കളിയാക്കുന്നല്ല, അപ്പുവേട്ട ഒരു ചായ മേടിച്ച് ചോദിക്കും. എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും അച്ഛൻ്റെ ഡ്രസ്സ് ഇട്ടാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഈ ഷർട്ട് എടുത്തെടുത്തെന്ന് എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിന്. സത്യം പറഞ്ഞാൽ ഈ ഷർട്ട് എൻ്റെ അച്ഛൻ്റെ ഷർട്ട്, പാൻറ്റും അച്ഛൻ്റെ പാൻറ്റും. ഞാനിത് സ്റ്റോറി ഇട്ട സമയത്ത് എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എവിടുന്ന് എടുത്തത്, ലിങ്ക് അയക്കുമെന്നല്ലോ. ഇത് അച്ഛൻ ഒരു രണ്ട് വർഷം മുന്നേയായിട്ട് എടുത്ത് മേടിച്ചിട്ട് ഇവിടെ ഇട്ട ഷർട്ടും പാൻറ്റുമാണ്. ഇത് രണ്ടും കൂടി മാച്ച് ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായി. അങ്ങനെ പോകുന്ന വഴിക്ക് പാപ്പൻ്റെ ഷോപ്പിലേക്കൊന്ന് കയറി. പാപ്പൻ്റെ ഷോപ്പിൽ പുറത്ത് ഫ്ലക്സിൽ വെച്ചിട്ടുള്ളത് എൻ്റെ ഫോട്ടോ ആണ്. ഗോൾഡിൻ്റെ ഷോപ്പാണ്, ശ്രീപ്രഭ ജ്വല്ലറി വർക്ക്സ്. അങ്ങനെ ആടെ കുറച്ചേരം ഇരുന്ന് പാപ്പനോട് വർത്താനെല്ലാം പറഞ്ഞ് ആടെന്ന് വിട്ടു. ഫസ്റ്റ് പോയത് ഈ ഒരു വീട്ടിലേക്കാണ്. ഈ വീട്ടിൽ നിന്ന് അച്ഛൻ പണിയെടുത്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ക്യാഷ് കിട്ടാനുണ്ടായിനി. ഞാൻ ആ വീട്ടിലേക്ക് പോയി. മഴയായതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായി. എനിക്ക് കാറിന്ന് പുറത്തിറങ്ങാൻ എനിക്ക് എന്തോ ഒരു മടി, മഴയായതുകൊണ്ടൊരു ഞെട്ടക്കേട് പോലെ. എന്നിട്ട് ആ ചേച്ചി പുറത്തേക്ക് വന്നിട്ട് അന്യം കുഞ്ഞാനും കണ്ടിട്ട് പറഞ്ഞ് രണ്ടാളെ കാണാൻ ഒരുപോലെ ഉണ്ട്, ട്വിൻസിനെ പോലെയുണ്ട്. പണ്ട് മുതലേ എനിക്ക് ട്വിൻസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂടെ എന്നെ ട്വിൻസ് എല്ലാം പഠിച്ചിട്ടുണ്ടായിനി. അപ്പം എനിക്ക് അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അവരെ പോലെ എനക്കും ആവണമായിരുന്നു, എന്നെപ്പോലെ ഒരാളും കൂടി വേണമായിരുന്നു എന്ന്. പിന്നെ കുഞ്ഞാവ വളർന്നു വരുമ്പം എന്നെ പോലെ തന്നെ ആവലായി. എല്ലാവരും പറയലായി രണ്ടാളെ കാണാൻ ഒരുപോലെ ഉണ്ട്, ട്വിൻസാണോ ട്വിൻസാണോ തന്നെ എല്ലാവരും ചോദിക്കലായി. പിന്നെ എനിക്ക് നല്ല സന്തോഷമായി, എന്നെ പോലെ തന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ. പണ്ട് ട്വിൻസാണെന്ന് ഞാൻ കുറേ ആഗ്രഹിച്ചാന്ന്, കുറച്ച് കഴിയുമ്പോൾ ഇത് എന്നെ പോലെ തന്നെ ഒരാളും കൂടിയായി. അങ്ങനെ ആടുന്ന് ക്യാഷ് കിട്ടിയപ്പോൾ തൊട്ട് എണ്ണാൻ തുടങ്ങിയതാണ് കുഞ്ഞു.
അഞ്ഞൂറ് മിസ്സായി നിന്നെ ഞാൻ കൊല്ലു.
അഞ്ഞൂറ് മുക്കിയാൽ കുഴപ്പമുണ്ട് അച്ഛാന്ന്. അതായത് ആ എണ്ണിനിടയിൽ മെല്ലെ ഒരു അഞ്ഞൂറ് ഓൾക്ക് സിക്കാൻ വേണ്ടിയിട്ട്. നമ്മ അധികം പുറത്തു പോകുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും അമ്മേനെന്താ കൂട്ടാത്തത്, അമ്മേനെന്താ കൂട്ടാത്തത്. അമ്മക്കെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങണമെങ്കിൽ ഒരു മൂഡ് കാണും. അമ്മക്ക് ഭയങ്കര മടിയാണ് എവിടെയെങ്കിലും ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാനും കുഞ്ഞും അച്ഛനും കയ്യേ കാലേ പിടിക്കും, വാ അമ്മേ പുറത്ത് പോയിട്ട് വരാമേന്ന്. പക്ഷെ അമ്മക്ക് തോന്നണം പുറത്തിറങ്ങണമെന്ന്. ചില സമയത്ത് ഭയങ്കര മടിയാണ്. വരും, നമ്മ അത്രയും നിർബന്ധിച്ചാൽ വരും, അല്ലെങ്കിൽ അമ്മക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. അതിനിടയിൽ അച്ഛൻ പറയുന്നുണ്ട് അമ്മ ഉണ്ടെങ്കിൽ എന്ത് രസമായേനേന്ന്.
നിന്റെ അമ്മയുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു.
പറഞ്ഞാ തിരിയണ്ടേ നമ്മ.
ഒരാൾക്ക് ഇടുന്ന പൈസ എണ്ണീറ്റും എണ്ണീറ്റും കണക്കൊന്നും അത്ര അങ്ങോട്ട് ശരിയാവുന്നില്ല.
ആയിരം ആ മുപ്പത്തയ്യായിരം ഇല്ലേ, അത് ലാസ്റ്റ് അമ്പത്തയ്യായിരം റുപ്യ കൊണ്ടിട്ട് അച്ഛ അധികം പൈസ ഉണ്ട്, പതിനഞ്ചായിരം രൂപ അവിടെ കൊണ്ട് കൊടുത്തത്.
മുപ്പത്തൊന്ന് മുപ്പത്തയ്യായിരം ഒരഞ്ഞൂറ് അധികമുണ്ട്.
അതന്നെ എന്റെ മുത്താന്ന് ചക്കര മുത്താന്ന് ഇവള്.
ചക്കര.
അങ്ങനെ ഓരോ വർത്താനം പറഞ്ഞ അച്ഛൻ പറഞ്ഞു നമുക്ക് ചാടിക്കാൻ കയറാന്ന് പറഞ്ഞിട്ട്. ചാടിക്കാനാണെങ്കിൽ ഒട്ടും വിശപ്പുണ്ടായിട്ട് നമ്മൾ ചായ കുടിച്ചാടാന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ കുറേ നേരം ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ നിർത്തിയിട്ടുണ്ടാകുമ്പോൾ നമുക്ക് വിശക്കൂലേ. അങ്ങനെ രണ്ട് കേസരി മേടിച്ചു. കേസരി ഞാൻ സ്വതവേ ഇങ്ങനെ കഴിക്കയില്ല. പിന്നെ കുഞ്ഞാ മേടിച്ചാൽ കണ്ടപ്പോൾ എനിക്കൊരു പൂതി കഴിക്കണമെന്ന്. കേസരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് സാധനം. ഇപ്പം മധുരത്തിനോട് എന്തോ ഭയങ്കര ഇഷ്ടം. പണ്ട് ഞാനങ്ങനെ മധുരമുള്ള സാധനമൊന്നും കഴിക്കുകയില്ല. അങ്ങനെ സ്പൂൺ കൊണ്ട് തിന്നാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഒടുവിൽ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ കഴിച്ചു. പണ്ട് എനിക്ക് എരിവ്, എരിവല്ല വലിയ എരിവ് ഇഷ്ടമല്ല, നോർമൽ എരിവ് പുളി അങ്ങനത്തെ സാധനമല്ലേ ഇഷ്ടമുള്ളൂ. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം മധുരത്തിനോട് ഭയങ്കര ഇഷ്ടം. പെട്ടെന്നായിരിക്കും എനിക്ക് മധുരം കഴിക്കാൻ തോന്നല്. അങ്ങനെ Risort എത്തി. Risort ഈ Idayilakkadu അങ്ങോട്ടേക്ക് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അത് എടുത്തിട്ട് അത്രേ ആയിട്ടു പണിയെടുത്തോണ്ടിരിക്കുന്നത്. അപ്പം അവിടെ എത്തിയാട് ഈ ഒരു സാധനമാണ് കണ്ടത്. ഇത് മറ്റേ പൊട്ടിക്കുന്ന താഴെ എറിഞ്ഞിട്ട് ചവിട്ടി പൊട്ടിച്ചാൽ അതിനൊരു സൗണ്ട് കേൾക്കും. അതിനെന്തോ പേര് പറയലുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചേരം അതിനെ കൊണ്ട് കളിച്ചു. ഇതാ ഈ ഒരു ചെടി, ഇതിനെന്നാ പേര് പറയലെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യ്. അങ്ങനെ നേരെ റിസോർട്ടിലേക്ക് പോയി. ചെറിയൊരു മഴക്കാറ് പോലെ പിടിച്ചിട്ടുണ്ട്. അപ്പം മഴ വരുന്നതിന് മുമ്പിട്ടേ നേരെ റിസോർട്ടിലേക്ക് നടന്നു. ആ ഒരു അപ്പുറത്തെ വീടാണ് അച്ഛൻ ചെയ്യുന്നത്. നല്ല അടിപൊളി Risort. പക്ഷെ അത് ഫുൾ ഫിനിഷ് ആവണം അത്ര. ഫിനിഷ് ആയി കഴിഞ്ഞാൽ സെറ്റാവും. അത് മുകളിലും താഴെയായിട്ടാണ് വരുന്നത്. ഇതൊരു റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. ഈ ഒരു റൂമിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നേരെ കടലിലേക്കാണ്. അത് നല്ല രസമുണ്ട് ആ ഒരു വ്യൂ കാണാൻ. അത് കണക്കാണ് അതിന് മുകളിലും സെറ്റാണ്. മുകളിൽ നേരെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കടൽ കാണാൻ പറ്റും. ഇത് താഴെ അങ്ങനെ കടൽ കാണാൻ പറ്റുന്നില്ല. മുകളിൽ നല്ല വൃത്തിക്ക് കടൽ കാണാം. കണ്ട മുകളിലെല്ലാം പണിയെടുത്തോണ്ടിരിക്കുന്നത്രേ. മുകളിൽ നിന്നുള്ള വ്യൂ ഇതാണതാ, നേരെ കടൽ കാണാൻ പറ്റും. അപ്പോൾ അച്ഛൻ അങ്ങനെ അവർക്ക് പണി ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുത്തു, എങ്ങനെയെല്ലാം ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മ അവിടെ എത്തിയാട് നേരെ കടലിൽ പോയിട്ടെല്ലാം ഫോട്ടോസ് എടുക്കാന്നെല്ലാം വിചാരിച്ചത്. പക്ഷേ ആടെ എത്തിയപ്പം തന്നെ നല്ല മഴക്കാറ് പിടിച്ചിട്ടുണ്ടായി, നല്ല മഴയും. അപ്പം നമ്മൾ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു, പുറത്തിറങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. താഴെ രണ്ട് റൂമാണ് വരുന്നത്. അപ്പം ഇപ്പുറത്തെ റൂമിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് അപ്പുറത്തെ റൂമാണ്. അപ്പുറത്തെ റൂം ഞാൻ പറഞ്ഞല്ലോ നേരെ കടലിലേക്ക് പോകാൻ പറ്റും. അപ്പുറത്തെ റൂം നല്ല വ്യൂ വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണും നല്ല കിച്ചൺ. അപ്പുറത്തൊരു വാതിൽ എനിക്ക് തുറക്കാൻ പറ്റിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ റൂം. ഇതാ കണ്ട ഉള്ളുന്നില്ല വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഫുൾ ഫിനിഷായി കഴിഞ്ഞാൽ അടിപൊളി. അച്ഛനപ്പുറം ഏറുമാടാക്കണം എന്നെല്ലാം പറയുന്നുണ്ട് അതിന് പുറത്തേക്ക്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് മഴ കുറച്ച് കുറഞ്ഞു കാണുമ്പോൾ നമ്മൾ കടലിലേക്ക് ഇറങ്ങി. അപ്പോൾ കടലിലേക്ക് പോകുമ്പോഴേക്ക് നല്ല കാറ്റ്, കാറ്റും നല്ല തണുപ്പും. പണ്ടെല്ലാം ഞാൻ കടലിൽ കളിക്കുകയും ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോകലുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് കടൽ ഭയങ്കര പേടിയാണ്. എന്താ വെച്ചാൽ മുന്നേ ഇരിക്കുക ഞാനും കുഞ്ഞും അമ്മയും കടലിൽ വീണിട്ടുണ്ടായിനി. കടലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീണതാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ നമ്മളെ കൈ പിടിച്ച് ഞെട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാളും വെള്ളത്തിൽ അങ്ങനെ പോട്ടി.
അതിനുശേഷം രണ്ടാൾക്കും കടൽ ഭയങ്കര പേടിയാണ്. പിന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഉച്ചൂളി കണ്ടു, നല്ല രസമുണ്ട് അതിന് എല്ലാത്തിനും ഓരോന്നിനും ഓരോ ഡിസൈൻ. അങ്ങനെ ആടുന്ന് കുറച്ച് നേരം ഉച്ചൂളിയെല്ലാം എടുത്ത് കഴിച്ച് നേരെ റൂമിലേക്ക് പോകുമ്പോഴേക്കും അച്ഛൻ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. വിശപ്പൊന്നും ഉണ്ടായിട്ട് ഒട്ടും. പിന്നെ അന്നേരം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നല്ലോണം വൈകിട്ടുണ്ടായിന്. മൂന്ന് മണി മൂന്നര അടുത്ത് തന്നെ ആയിട്ടുണ്ടായിനി. ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ ഓഡിയോ ഇടല്. അപ്പം അമ്മയും കുഞ്ഞായും വീഡിയോ കണ്ടിട്ട് അവർ പറഞ്ഞു എന്തിനാ അങ്ങനെ വീഡിയോ എടുക്കുന്നത്, ആ സമയത്ത് തന്നെ സംസാരിച്ചിട്ടിടുന്നു. അപ്പം ഇത് വീടുണ്ടോ വീടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ അന്നന്ന സമയത്ത് തന്നെ ഞാൻ സംസാരിച്ചിട്ട് ഞാൻ ഇടാം. ഇതാകുമ്പോൾ ഒരു കഥ പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞങ്ങ് പോവാ. മറ്റേതെന്നറിയോ, ഒന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലാന്ന്, എൻ്റെ സംസാരം എന്ന് പറയുന്നത് സ്പീഡ് ഞങ്ങൾക്ക് സംസാരിക്കണം. അതെത്ര ഞാൻ മാറ്റാൻ നോക്കി അറിയാം, പക്ഷെ എനിക്ക് മാറുന്നില്ല. എനിക്ക് സ്പീഡ് തന്നെ സംസാരിക്കണം. അമ്മമ്മേലെ ഇങ്ങനെ എന്നെ ചീത്ത പറയാം, നിർത്തി നിർത്തി പറ, നിർത്തി നിർത്തി പറ എന്ന് പറയും. പിന്നെ ഒന്നാമത് എൻ്റെ Kasargod ഭാഷയായതുകൊണ്ട് ഞങ്ങൾക്ക് തിരിയണമെന്നുമില്ല. ഇതാകുമ്പോൾ ഞാനിങ്ങനെ നിർത്തി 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 മെല്ലെ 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 പറഞ്ഞ് പറഞ്ഞ് കഥ പറയുന്ന പോലെ പറഞ്ഞങ്ങ് പോയിക്കോളും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അങ്ങനെ വേണോ അല്ല ഇങ്ങനെ വേണോ എന്നുള്ളത് ഞാൻ കമൻറ്റ് ചെയ്താൽ മതി. സ്ലാങ് കേൾക്കാൻ നല്ല രസമുണ്ടെന്ന് കുറേ ആൾ പറയും, പക്ഷേ മനസ്സിലാവാണ്ട് വെറുതെ കേട്ടിട്ട് കാര്യമില്ലല്ലോ. അതാ ഞാൻ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചത്. അങ്ങനെ ആകുമ്പം എനിക്ക് എന്തായാലും ഞാൻ എൻ്റെ സ്പീഡ് സൗണ്ട് എങ്ങനെ നിയന്ത്രിക്കാൻ നോക്കിയാൽ എനിക്ക് പറ്റിയില്ല. സ്പീഡ് തന്നെ ആയിപ്പോവും. മെല്ലെ സംസാരിക്കണം എന്നെല്ലാം വിചാരിക്കും, പക്ഷേ സ്പീഡ് തന്നെ ആയിപ്പോവും. അപ്പം ഞാൻ ചോറൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് വായിലിട്ടാട് ഞാൻ അങ്ങനെ വെച്ചിന്. എനിക്ക് ഇഷ്ടമായിട്ടാ, കറിയും ഇഷ്ടമായിട്ടാ, ഒന്നും ഇഷ്ടമായിട്ടാ. ലിപ്പിനൊരു കുരു വന്നിട്ടാണെങ്കിൽ ഭയങ്കര വേദന. അത് കൊഴുപ്പിൻ്റെ കുരു, പൊട്ടുന്നുമില്ല. പൊട്ടും പൊട്ടും വിചാരിച്ച് കുറേ ആയി ഐസ് ക്യൂബിലാക്കി നോക്കി, പക്ഷേ കാര്യമില്ല. അതിനിടയിൽ നല്ലൊരു മഴ വന്നിട്ടുണ്ടായിരുന്നു, നല്ല കാറ്റും മഴയും. പണിക്കാരെല്ലാം വേഗം ഉള്ളിലേക്ക് കയറി. ഞാൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞു നമുക്ക് മുകളിലേക്ക് പോയിട്ട് വരാം, മുകളിൽ നല്ല കാറ്റുണ്ട്, മുകളിൽ നോക്കിയിട്ട് വരാറിട്ട് മുകളിൽ കയറുമ്പോഴേക്കാണെങ്കിൽ കടലെല്ലാം ഇങ്ങനെ വരുന്ന കടൽ കാറ്റ് തെങ്ങെല്ലാം ഇങ്ങനെ ആടുന്ന. ഞാൻ പേടിച്ച്, ഞാൻ വിചാരിച്ചു കടലിപ്പം ഇങ്ങോട്ടേക്ക് കരയ്ക്ക് കവിയും തോന്നുന്നു. നല്ലോണം പേടിച്ച് ഞാൻ. ഒന്നാമത് ഞാൻ വെറും പേടിയിലെ കൂട്ടത്തിലാണ്. പേടി എന്നെല്ലാം പറഞ്ഞാൽ ഞാനിങ്ങനെ എന്തെല്ലോ ചിന്തിച്ചു കൂട്ടും, സുനാമി വരുമോ, നമ്മളെ കൊണ്ടുപോവോ, ഞാൻ അങ്ങനെയെല്ലാം ചിന്തിക്കുന്നൊരു കൂട്ടത്തിലാണ്. ഞാനായിട്ട് പേടിച്ച് അച്ഛനോട് പറഞ്ഞു, ആച്ചാ നമുക്ക് ഞാൻ പോവാ, അതിനായിട്ട് നിൽക്കണ്ട, നമുക്ക് അടുത്ത മഴക്ക് മുന്നിലേ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നല്ലോണം പേടിച്ച് ഞാൻ. പേടിച്ചെന്താ വെച്ചാൽ അതുപോലത്തെ ഒരു കാറ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന അത്രയും കാറ്റ്. നമുക്കൊന്ന് മര്യാദക്ക് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിട്ട് ഞാനെല്ലാം പറന്നു പോകുന്നില്ല അവസ്ഥയിലാണ് ഉണ്ടായത്. അങ്ങനെ അവിടുന്ന് വേഗം ഇറങ്ങി. കുഞ്ഞാവയാണെങ്കിൽ എൻ്റെ കളി കണ്ടിട്ട് ഞാൻ നല്ലോണം പേടിച്ചു. ഞാൻ ഫോണ് താഴെ വെച്ചിട്ടാണ് ഉണ്ടായത്. ഇവളെൻ്റെ കളി കണ്ടിട്ട് ഒരേ ചിരി തന്നെ. ഞാൻ നല്ലോണം പേടിച്ചിനി. എനക്ക് ഞാൻ വെച്ചാൽ കടലിപ്പം ഇങ്ങോട്ടേക്ക് വരുന്നുന്നെ വിചാരിച്ചിനി. ഞാൻ പേടിച്ചിട്ടായിരുന്നു. എൻ്റെ മുഖലം കണ്ടെൻ്റെ മുഖലാകെ ഇങ്ങനെ പേടിച്ച് വിറച്ചാകെ മുഖലാകെ മാറീനെൻ്റെ. കുഞ്ഞാവ എന്നിട്ട് എൻ്റെ കളി കണ്ടിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നത്ര വിളിച്ച്.
ചിരിച്ചാ കൊല്ലും ഞാൻ നിന്നെ.
പേടിക്കാൻ ഇത്രയും ഇത്രയും പേടിക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിനിടയിൽ അച്ഛൻ കുഞ്ഞാനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ മുകളിലേക്ക് വാ, മുകളിൽ നല്ല വ്യൂ ഉണ്ട്, മുകളിലേക്ക് വാന്ന് പറഞ്ഞു. അപ്പോൾ മുകളിൽ നല്ല കാറ്റും, ഭയങ്കര കാറ്റ്, ഞാൻ പറഞ്ഞല്ലോ നമ്മ ഇങ്ങനെ പറക്കുന്നുള്ള അവസ്ഥയിലാണ് ഉണ്ടായത്. അപ്പം ആ കാറ്റിന് ഇവളെ വിളിച്ചപ്പം ഇവൾക്കൊന്നാമത് എനിക്ക് നല്ല പേടിയാന്നുള്ളത് അറിയാം. ഇവൾ ഇവളെ മുകളിലാകെ മാറ്റിയിട്ട് എൻ്റെ മുമ്പിൽ ഇങ്ങനെ മുകളിൽ എന്തോ ആയെന്നുള്ള രീതിയിൽ ഇവൾ അഭിനയിച്ചു. മുഖം ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ ഇവളെന്നിപ്പോൾ അച്ഛൻ എന്നിപ്പോൾ വിളിച്ച് പറഞ്ഞേ എന്തോ അപകടം പറ്റിയെന്നാ, ഒന്നും തിരിയുന്നില്ല. ഞാൻ അവിടെ ചോദിച്ചു കുഞ്ഞൊന്ന് കുഞ്ഞൊന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് ഇവള് പറയുന്നില്ല. ഇവള് മുഖം ഇങ്ങനെ ഇങ്ങനെ പേടിച്ച പോലെ ഇവള് അഭിനയിച്ചതാന്ന് ഞാൻ അറിയുന്നില്ല, അഭിനയിച്ചാന്നുള്ളത്. ഞാൻ എനിക്കുള്ള നല്ലോണം കലമ്പി, എനിക്ക് നല്ല ദേഷ്യം വന്നു. എന്താ വെച്ചാൽ ഒന്നാമത് എനിക്ക് നല്ല പേടിച്ചിട്ടില്ല ഞാൻ കാറ്റും മഴയും കൊണ്ട്. ഇവളവിടുക്കത്തെ അഭിനയം കൂട്ടി ഞാൻ നല്ലോണം പേടിച്ചു ഞാൻ. എനിക്ക് ഞാൻ അച്ഛനോട് പറഞ്ഞു ഇനി അടുത്ത മഴക്ക് മുന്നിൽ നമുക്ക് കടന്ന് വിടാന്ന് പറഞ്ഞിട്ട് ഈ അച്ഛനെയും കൂട്ടിയിട്ട് വേഗം കടന്ന് പോയി. അത്ര പോരെ നേരം ഞാൻ കടൽക്കരക്കുന്ന ആ ഒരു കാറ്റും മഴയെല്ലാം വന്നപ്പോൾ ഞാൻ നല്ലോണം പേടിച്ചിരുന്നു. നല്ല കാറ്റ് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ കടൽക്കരക്ക് വീടില്ലവർക്കെല്ലാം എത്ര പേടിയുണ്ടാവും. പണ്ട് ഞാൻ ഈ ബീച്ചിൽ പോകുന്ന സമയത്തെല്ലാം ഞാൻ വിചാരിക്കും പക്ഷേ എൻ്റെ വീട് ബീച്ചിൻ്റെ സൈഡെല്ലാം വേണമായിരുന്നു, കടൽക്കരേൻ്റെ സൈഡ് വേണമായിരുന്നെല്ലാം വിചാരിച്ചേനെ. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്ന ആ കാറ്റും മഴയും കണ്ടപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വേണ്ട, കടലിൻ്റെ സൈഡിലേ വീട് വേണ്ട, നല്ലോണം പേടിച്ചിന് ഞാൻ. ഞാൻ ഈ പേടി മാറ്റണം എന്നെല്ലാം വിചാരിക്കേ, പക്ഷെ എന്നെക്കൊണ്ട് പറ്റേയില്ല. ഞാൻ കുറേ ഞാൻ വിചാരിച്ചു ഞാൻ എന്തിനിപ്പോൾ ഇങ്ങനെ ഓവറായിട്ട് ചിന്തിച്ച് കൂട്ടി ചിന്തിച്ച് കൂട്ടിയിട്ട് പേടിക്കുന്നു. ഞാനിങ്ങനെ എന്തെല്ലോ ചിന്തിക്കും, കടലിങ്ങോട്ടേക്ക് വരുമോ, അത് കണക്കിന് ആരെങ്കിലും വണ്ടിയിൽ പോകുമ്പോൾ തന്നെ കുറച്ച് ഭാഗത്ത് ഞാൻ വിചാരിക്കും എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവുമോ. എൻ്റെ ചിന്താഗതി അങ്ങനെയാണ്, ഞാൻ എന്തെല്ലോ ചിന്തിച്ച് കൂട്ടി ഞാൻ പേടിക്കും. ഇപ്പം ഞാൻ വിളിച്ചിട്ട് ആരെങ്കിലും കോൾ എടുത്തിട്ടില്ലെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ, അങ്ങനത്തെ ഒരു മൈൻഡ് എനിക്ക്. അങ്ങനെ മൈൻഡിലെ കുറേ ആളുണ്ട്. അത് മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചാലും പറ്റുന്നില്ല. പിന്നെ അതിനിടയിൽ കുഞ്ഞാവയും അച്ഛനും കൂടിയിട്ട് വല്യമ്മേടെ വീട്ടിലേക്ക് പോയി. ഞാൻ ഇറങ്ങിയിട്ട് എനിക്ക് മഴയാണ്ട് ഞാൻ പറഞ്ഞില്ല എനിക്ക് പുറത്തിറങ്ങാൻ എന്തോ ഒരു മടി പോലെ. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല പറഞ്ഞിട്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നു. എന്നെപ്പോലെ ഇതുപോലെ പേടിച്ചിട്ട് ഇങ്ങനെ ഓവറായിട്ട് ചിന്തിച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ, എൻ്റെ കുറച്ചൊരു സമാധാനത്തിന്, ഞാൻ മാത്രമല്ല നിങ്ങയും ഉണ്ടെന്നുള്ളൊരു ആശ്വാസത്തിന്. എനക്കെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മമ്മക്കും അതുപോലെയാണ്. എൻ്റെ അമ്മമ്മക്ക് ഭയങ്കര വേവിലാതിയാണ്. ഇപ്പം അച്ഛൻ വണ്ടി എടുത്തിട്ട് പുറത്ത് പോകുമ്പോൾ അമ്മമ്മക്ക് ഭയങ്കര പേടിയാണ്. അതേ പേടിയാണ് എനക്കും. തീയായാലും വെള്ളമായാലും എല്ലാം പേടിയാണ്. ഞാൻ എന്തെല്ലോ ചിന്തിച്ചു കൂട്ടും, അങ്ങനെ സംഭവിക്കോ ഇങ്ങനെ സംഭവിക്കോ. മാറ്റണം, മാറ്റാണ്ട് വേറെ വഴിയില്ലല്ലോ, ഞാൻ തന്നെ വിചാരിച്ചാലല്ലേ മാറൂലൂ. അങ്ങനെ ചെറുവത്തൂരെത്തിയിട്ടാകുമ്പം ചായ അടിക്കാൻ വേണ്ടി കയറി. ഞാൻ അവിൽ മിൽക്കും കൽമാസുമാണ് പറഞ്ഞിട്ടുണ്ടായത്. കുഞ്ഞു അതിനൊക്കെ പോക്കറ്റ് ചിക്കനും അവിൽ മിൽക്കും. അച്ഛൻ പരിപ്പട, പരിപ്പട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പട. ആ ഒരു മഴയത്തും തണുപ്പിനും കഴിക്കാൻ പറ്റിയ പരിപ്പട. ആദ്യം ഞാനൊരു അവിൽ മിൽക്കിലും കൽമാസിലും ഒതുക്കാൻ വിചാരിച്ചതാണ്. പക്ഷെ അവിടെ വെറുതെ ഇരിക്കുമ്പം ഓരോന്നോരോന്നായിട്ട് കഴിക്കാൻ തോന്നുന്നു. അവിൽ മിൽക്ക് വന്നിട്ടുണ്ടായിട്ട് അവിൽ മിൽക്ക് വരാൻ ലേറ്റ് ആയതുകൊണ്ട് അവിടെ ഇരുന്ന് ഓരോരാൾ ഓരോന്ന് കഴിക്കുന്ന കാണുമ്പം ഞാനും ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. അങ്ങനെ ഫുഡിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. അതിനിടയ്ക്ക് വല്യമ്മേനെ കണ്ടു. വല്യമ്മ അടുത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിനി.
അടുത്ത ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എല്ലാം നല്ല ചൂട്, വൈകുന്നേരം നമുക്ക് ഈ ഒരു മഴയത്തെല്ലാം കഴിക്കാൻ പറ്റിയ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതുപോലെ തന്നെ അവൽ മിൽക്കും അവൽ മിൽക്കും നല്ല ടേസ്റ്റ് ഉണ്ടായി. എനിക്ക് അവൽ മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പോൾ കുടിക്കാനുമായി കഴിക്കാനുമായി. ഉച്ചക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം നല്ല വിശപ്പുണ്ടായിനി. അതുകൊണ്ട് ആടിയിലെല്ലാം വാരി വലിച്ചാൽ ഞാൻ തിന്നിട്ടുണ്ടായത്. പോക്കറ്റ് ഷവർമയൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷേ വൈകുന്നേരം വിശന്നുകൊണ്ട് ഞാൻ പോക്കറ്റ് ഷവർമയെല്ലാം നല്ല ഇഷ്ടത്തോടെ കഴിച്ചിനി. ഇപ്പം ഇത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നത്. എന്തെന്നാ എൻ്റെ തീറ്റി രണ്ടും ഇങ്ങനെ രണ്ട് കവിളിലും പോങ്ങിയിട്ടാ തിന്നു. ഫുഡ് കഴിച്ച് കഴിച്ച് പണ്ടത്തിനേക്കാളും നല്ലോണം വണ്ണം വെച്ചു ഞാൻ. പണ്ട് മെലിഞ്ഞിട്ടുണ്ടായ ഞാനാണ്, ഇപ്പം നല്ലോണം തടി വെച്ചു. കുറേ ആൾ കമൻറ്റിട്ടുണ്ടായിന് ചേച്ചി അങ്ങനെയാണ് വണ്ണം വെച്ചെന്ന് വീഡിയോ ആയിട്ട് ഇടണമെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ പുറത്ത് പോയപ്പോഴേക്കും നല്ല മഴ പുറത്ത്. അപ്പം അച്ഛൻ കുറേ ദിവസമായി പറയുന്നത് വായിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് വേണമെന്ന്. അങ്ങനെ അച്ഛന് വായിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് നോക്കി. അങ്ങനെ അവിടെ നിന്ന് ബുക്കെല്ലാം മേടിച്ച് പുറത്തേക്ക് പോകുമ്പോഴേക്ക് നല്ല മഴ. കാറാണെങ്കിൽ നമ്മൾ അപ്പുറത്തെ സൈഡാണ് വെച്ചിട്ടുണ്ടായത്. കുറേ നേരം മഴയത്ത് അവിടെ പുറത്ത് തന്നെ നിന്നു. മഴ ഒട്ടും കുറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ലാസ്റ്റ് നമ്മൾ നനഞ്ഞിട്ട് തന്നെ കാറിലേക്ക് കയറി. കുറേ നേരം അവിടെ നിന്നു, പിന്നെ നനഞ്ഞിട്ട് തന്നെ കാറിലേക്ക് കയറി. അച്ഛനവിടെ വേറെ പോകാനുണ്ടായിനി, അതുകൊണ്ട് കുറച്ച് നേരം കാറിലിരുന്നു. ആദ്യം വിചാരിച്ചു ബുക്ക് വായിച്ചിരുന്നാലോ എന്ന് വിചാരിച്ചു. പിന്നെ വായിക്കാനില്ല എൻ്റെ മടി കാരണം ആ ഫോണിൽ കുത്തിയിട്ട് തന്നെ കളിച്ചു. നല്ല രസമുണ്ടായിന് മഴയത്ത് ആ ടൗണിലിരിക്കാൻ. കുറേ പേര് Day in my life ചെയ്യ് ചേച്ചി, സ്കിൻ കെയർ വീഡിയോ ചെയ്യ് ചേച്ചി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കണ്ടൻറ്റ് ഇങ്ങനെ എന്നോട് പറഞ്ഞു, ചേച്ചി ആ വീഡിയോ ചെയ് ഈ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ വീഡിയോയും ഞാൻ ചെയ്യുക, മെല്ലെ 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 ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുക. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് അച്ഛൻ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വരാൻ കുറേ വൈകിട്ടുണ്ടായിന്. അച്ഛന് പണിയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിനി. അങ്ങനെ നമ്മ അവിടെ കുറേ നേരം കാറിലിരുന്നു. അങ്ങനെ രാത്രിയാകുമ്പോൾ അവിടെ നിന്ന് വിട്ടു, നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല കണ്ടൻറ്റായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.